ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രൊഡക്ട്സാണ് പരിചയപ്പെടുത്തുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്ലിപ്പിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 30 റുപ്പീസാണ് പെയറിന്. അതുപോലെ ഈ 6 പെയേഴ്സും എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതേ ക്ലിപ്പ് തന്നെ നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 24 പെയറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 22 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റിനാണ് തരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ക്ലിപ്സാണ്, നല്ല സ്റ്റോണും അതുപോലെ ഇതിൻ്റെ അലിഗേറ്ററായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ക്ലിപ്പ് നല്ല സ്ട്രോങ് ആണ്. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറവല്ല, ക്വാളിറ്റി കൂടുതലുള്ള ക്ലിപ്സാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. പിന്നെ അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള കിഡ്സ് ക്ലിപ്സാണ്. അലിഗേറ്ററിലാണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്രൗണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് പെയറിന്. ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ, 5 പെയർ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 റുപ്പീസാണ്. അപ്പോൾ ക്രിസ്മസിനൊക്കെ കുത്തി കൊടുക്കാൻ പറ്റുന്ന കളേഴ്സാണ്. റെഡും വൈറ്റും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കണം. 8714245990 ആണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. അതുപോലെ തന്നെ എൻ്റെ Briyona bow stories എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ചെറിയ ക്ലിപ്പാണ്. നമുക്കിങ്ങനെ ചെറിയ നമുക്ക് ക്ലോ എന്ന് പറയും. നമുക്കിങ്ങനെ കുത്തി കൊടുക്കാം കുട്ടികൾക്ക്, നല്ല രസമായിരിക്കും കാണാൻ. നല്ല ഗ്ലിറ്ററിങ് ആയിട്ടുള്ള നല്ല കല്ല് പതിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് 7 രൂപയാണ്. 2 പെയറിനാണെങ്കിൽ 1 പെയറിന് 14 റുപ്പീസാണ്. അതുപോലെ ഒരെണ്ണത്തിന് 7 രൂപ. ഇത് 12 പീസ് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസാണ്. ഇത് നല്ല ഭംഗിയുള്ള ക്രാബാണ്, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ പീസ് 25 റുപ്പീസാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.